ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
കോതമംഗലത്ത് അമിത വേഗതയിലെത്തിയ കെ എസ് ഇ ബി വാഹനമിടിച്ചാണ് കാൽനടയാത്രക്കാരന് ദാരുണാന്ത്യമുണ്ടായത്. തൃക്കാരിയൂർ സ്വദേശി തങ്കപ്പനാണ് മരിച്ചത്. കീരമ്പാറയിൽ നിന്ന് കോതമംഗലത്തേക്ക് പോകുകയായിരുന്ന കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് കാറാണ് ഇടിച്ചത്. ചേലാട് സെന്റ് സ്റ്റീഫൻ ബെസാനിയ ജാക്കോബിറ്റ് പള്ളിക്ക് മുന്നിൽ വെച്ചായിരുന്നു അപകടം. അമിത വേഗത്തിൽ റോങ് സൈഡിലൂടെ എത്തിയ കെ എസ് ഇ ബി വാഹനം റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന തങ്കപ്പനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം നഷ്ടപ്പെട്ട കെ എസ് ഇ ബി വാഹനം വഴിയരികിൽ നിന്നിരുന്ന വൈദ്യുത പോസ്റ്റും വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനവും ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.